നമ്മളൊരു യാത്രയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു ബുദ്ധിമുട്ടാണ് CAR SICKNESS എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ആ യാത്രയിൽ നമ്മൾ കുറേ സ്ഥലത്ത് നിർത്തേണ്ടി വന്നു, കുറേ അധികം ഛർദ്ദിക്കലിന്റെ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു CAR SICKNESS വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് അവലോകനം ചെയ്യാം. അപ്പൊ ഷംനെ തന്നെ ചോദിക്കാം, അവളെന്താ കോമൺ ആയിട്ട് ചെയ്യണമെന്ന്.
ചെയ്യുന്ന കാര്യങ്ങളാണ്
എന്താ ചെയ്യാറ്?
ഞാനങ്ങനെ ദൂരയാത്ര ചെയ്യുന്ന സമയത്ത് യൂഷ്വലി ഈ മാങ്ങ ഉപ്പിലിട്ടത് അങ്ങനത്തെ എന്തെങ്കിലും ക്യാരി ചെയ്യും, അല്ലെങ്കിൽ നാരങ്ങ മണക്കുക.
ആ യെസ്, ആ
അപ്പോൾ ഒരു റിലീഫ് ഉണ്ടാവാറുണ്ട് സാധാരണ രീതിയിൽ. പിന്നെ ഇടയ്ക്ക് നിർത്തിയിട്ടൊന്ന് റിലാക്സ് ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ ബുക്കോ അല്ലെങ്കിൽ ഫോണോ ഒന്നും ഞാൻ നോക്കും.
ഈ ഫോണൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിഷൻ എടുത്തേക്ക് വരികയാണ്, അത് ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ദൂരത്തേക്ക് നോക്കിയിട്ട് ഇരിക്കാനുള്ള കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട്.
ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുക, അതുപോലെ തന്നെ പിന്നെ സൈഡിലോട്ടുള്ള വിഷൻസ് പരമാവധി കുറക്കുക. ലോങ് വിഷൻസിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് പോയാൽ ഒരു പരിധി വരെ നമുക്ക് ഈ കാർ സിക്നസിനെ നമുക്ക് മറികടക്കാൻ പറ്റുന്നതായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭക്ഷണം കഴിക്കൽ. ഒരിക്കലും നമ്മൾ യാത്രക്ക് മുന്നേ ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ആളുകൾ ഹെവി മീൽസ് കഴിക്കരുത്. വെള്ളം നന്നായിട്ട് ഇൻ ബിറ്റ്വീൻ ആയിട്ട് കുടിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്, നല്ല കാറായിരിക്കും, നല്ല ഫെസിലിറ്റി ഉണ്ടാവും, പക്ഷെ പുറത്ത് നല്ല ചൂടും ഉണ്ടാവും, എന്നാൽ എ സി ഇടാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ സി ഉപയോഗിക്കണോ? എ സി ഉപയോഗിക്കാൻ പറ്റും. എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഫ്ലേവേർഡ് ആയിട്ടുള്ള എയർ ഫ്രഷ്നേഴ്സ് ഉപയോഗിക്കുക.
ഫ്ലേ ഫ്ലേവേർഡ് ആയിട്ടുള്ള എയർ ഉപയോഗിക്കുക.